അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയാവുന്നത് അഴിമതിക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം എടുത്ത കാഴ്ചപ്പാട്, ഇത് രണ്ടുമാണ് വി.എസിനെ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും എടുത്തു പറയാവുന്ന തരത്തിലുള്ള ഏറ്റവും വ്യത്യസ്തതയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന അപൂർവം നേതാക്കന്മാരിൽ ഒരാളായിരുന്നു വി.എസ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ വിലയിരുത്തുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനകീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുത്തുകൊണ്ട്, എടുത്ത നിലപാടുകളിൽ ഉറച്ചു നിന്നുകൊണ്ട്, സാഹചര്യങ്ങൾ ഏതൊക്കെ തരത്തിൽ മാറുമ്പോഴും അദ്ദേഹത്തിൻ്റെ നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ അദ്ദേഹത്തിന് രാഷ്ട്രീയം ഒരു തടസ്സമായില്ല, മറുവശത്താരാണ് എന്നുള്ളത് അദ്ദേഹത്തിന് ഒരു തടസ്സമായില്ല. എല്ലായ്പ്പോഴും ഇല്ലാത്തവന് വേണ്ടി, ദുർബല വിഭാഗങ്ങൾക്ക് വേണ്ടി, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി, അധസ്ഥിതർക്ക് വേണ്ടി, അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ അദ്ദേഹം ഉറച്ചു നിന്നു. അതോടൊപ്പം അഴിമതിക്കെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര എന്ന് പറയാവുന്നത് അഴിമതിക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നിലപാടും പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അദ്ദേഹം എടുത്ത കാഴ്ചപ്പാട്, ഇത് രണ്ടുമാണ് വി.എസിനെ ഒരുപക്ഷെ ഈ കാലഘട്ടത്തിലെ തന്നെ ഏറ്റവും എടുത്തു പറയാവുന്ന തരത്തിലുള്ള ഏറ്റവും വ്യത്യസ്തതയുള്ള ഒരു രാഷ്ട്രീയ നേതാവായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നത്. അദ്ദേഹത്തിൻ്റെ വേർപാട് അത് തീർച്ചയായിട്ടും CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം ആണ്. പക്ഷെ അതിനപ്പുറത്ത് ജനകീയ വിഷയങ്ങളിൽ നിലപാടെടുക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിടവായിട്ട് VSൻ്റെ വേർപാട് അവശേഷിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു.